Hi hello welcome back to Ameyas Designs. എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് കുർത്തി വന്നിട്ടുള്ളത് ഈ ഒരു panelcut കുർത്തിയാണ് കേട്ടോ. ഭയങ്കര രസമുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കുർത്തിയാണ്. അജ്രക് പ്രിന്റിൽ വന്നിട്ടുള്ള പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. യോക്കിൽ നമ്മൾ റെഡ് കളറിൽ വന്നിട്ടുള്ള അജ്രക്കിന്റെ ഫാബ്രിക് കൊണ്ടാണ് പാച്ച് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. ഓൺലൈൻ ട്രാൻസാക്ഷൻ മാത്രമേ ഉള്ളൂ. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പോസ്റ്റൽ സർവീസും ഡി ടി ഡി സിയും അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലായിരിക്കും നമ്മൾ കുർത്തീസ് അയക്കുന്നത്. പിന്നെ നമ്മൾ റീസെല്ലിങ്ങിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. റീസെല്ലിങ്ങിനൊക്കെ ഒരുപാട് പേര് നമുക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ നാനൂറ് പേരെങ്കിലും ഉള്ളവരെയാണ് നമ്മൾ എടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. വാട്സപ്പ് ഗ്രൂപ്പിൽ അമ്പത് പേരേ ഉള്ളൂ, നൂറ് പേരേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവരെയും കൂടി നമ്മൾ ആഡ് ചെയ്യും കേട്ടോ. നമ്മുടെ റീസെല്ലിംഗ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരിക്കണം, അത് നിർബന്ധമാണ്. നാനൂറ് എന്നുള്ളത് നമ്മൾ കുറച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേരുടെ റിക്വസ്റ്റ് കാരണമാണ് നമ്മൾ നാനൂറ് എന്നുള്ളത് കുറച്ചിട്ട് അൻപതെന്നാക്കിയിരിക്കുന്നത് കേട്ടോ. നമ്മൾ അടുത്ത മാസവും അതിന്റെ അടുത്ത മാസമൊക്കെ ആയിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതൊരു പ്യുവർ കോട്ടൺ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള panelcut കുർത്തിയാണ് കേട്ടോ. ട്വൽവ് പാനൽസിൽ നല്ല ഫ്ലേഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. യോക്കിൽ റെഡ് കളറിൽ വന്നിട്ടുള്ള അജ്രക് പാച്ച് കൊടുത്തിട്ട് ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കട്ട് ബീഡ്സും മിറേഴ്സും ഒക്കെ യൂസ് ചെയ്തിട്ട് നല്ല ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. ബോഡി പോർഷനിൽ വന്നിരിക്കുന്നത് ബ്ലാക്ക് കളറാണ് ബേസ് കളറായിട്ട് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് വൈറ്റ് കളറിലെ പ്രിന്റും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ് കേട്ടോ. ഈ ഒരു സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി സിക്സ് ആണ്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. നല്ല ഷേപ്പിൽ കിടന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു panelcut കുർത്തിയാണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ കുർത്തി വന്നിട്ടുള്ളത്. ഇതിന്റെ ക്ലോസർ വ്യൂ വന്നിട്ടുള്ളത് ഇങ്ങനെയാണ് കേട്ടോ. റെഡ് കളറിൽ വന്നിട്ടുള്ള അജ്രക് ഫാബ്രിക് കൊണ്ടാണ് നമ്മൾ പാച്ച് കൊടുത്തിരിക്കുന്നത്. നല്ല ഹെവി ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ട്വൽവ് പാനൽസിലാണ് കേട്ടോ കുർത്തി വന്നിട്ടുള്ളത്. ബാക്കിൽ ഡോറീസ് വന്നിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ നമ്മൾ യോക്കിൽ വന്നിട്ടുള്ള അജ്രക്കിന്റെ ഫാബ്രിക് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. കണ്ടില്ലേ, നല്ല ഫ്ലെയർഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. M to double X L, medium large X L, double X L സൈസസിലാണ് നമുക്കിത് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പ്ലസ് സൈസ് കുർത്തിയാണ്. Two X L, three X L, four X L, five X L sizes ആണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അജ്രക് പ്രിന്റിൽ വന്നിട്ടുള്ള കുർത്തിയാണ്. ഇതിൽ നമ്മൾ യോക്കിൽ റെഡ് കളറിൽ വന്നിട്ടുള്ള അജ്രക്കിന്റെ ഫാബ്രിക് കൊണ്ടാണ് പാച്ച് കൊടുത്തിരിക്കുന്നത്. ഒരു സ്ക്വയർ ഷേപ്പിലാണ് പാച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നിറച്ച് മിറേഴ്സും കട്ട് ബീഡ്സും ഒക്കെ കൊടുത്തിട്ട് ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുണ്ട്. സ്ലീവ്സിന് എൻഡിലായിട്ട് നമ്മൾ ഈ ഒരു സെയിം ഫാബ്രിക് തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല ലെങ്തിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി സിക്സ് ആണ്. സ്ലിറ്റഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ഫാബ്രിക് ആണ് കേട്ടോ. പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. ബോഡി പോർഷൻ വന്നിരിക്കുന്നത് വൈറ്റ് കളറാണ്. അതിലേക്കൊരു ഗ്രേയും ബ്ലാക്കും പ്രിന്റുമാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ഒക്കെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. നല്ല രസമാണ്. പ്ലസ് സൈസ് കുർത്തി നമ്മൾ അധികം അങ്ങനെ കൊണ്ടുവരാറില്ല. കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ കുർത്തി നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. കാരണം പെട്ടെന്നാണ് പ്ലസ് സൈസ് കുർത്തി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു.
പെട്ടെന്ന് തന്നെ നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. Two X L, three X L, four X L, five X L sizes ആണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി ആണ്, എഴുന്നൂറ്റി അൻപത് രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. അടിപൊളി കുർത്തി. ഇങ്ങനെ കേട്ടോ ഇതിൻ്റെ ഒരു ക്ലോസ് വ്യൂ വന്നിട്ടുള്ളത്. മിറേഴ്സും കട്ട് ബീഡ്സും ഒക്കെയാണ് നമ്മൾ യോക്കിൽ കൊടുത്തിരിക്കുന്നത്. റെഡ് കളറിൽ വന്നിട്ടുള്ള അജ്രക് ഫാബ്രിക് ആണ് കൊടുത്തിരിക്കുന്നത്. നെക്കിൽ നമ്മളിങ്ങനെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോഡി പോർഷനിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് കൊണ്ട് നമ്മൾ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് ബോഡി പോർഷനിലെ ഫാബ്രിക് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനത്തെ ഒരു പ്രിൻ്റാണ് വരുന്നത്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്ന കുർത്തി റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. പെട്ടെന്ന് തന്നെ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം പെട്ടെന്ന് അത് സോൾഡ് ഔട്ട് ആയി. നമ്മൾ വെബ്സൈറ്റിൽ ആഡ് ചെയ്യുന്നതിന് മുൻപായിട്ട് തന്നെ സോൾഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇത് വന്നിട്ടുള്ളത് നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലാവണ്ടർ ഷെയ്ഡിലാണ് വരുന്നത്. യോക്കിൽ നല്ല heavy hand work, cut beads കൊണ്ട് ഹെവി ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. കോട്ടൺ ഫാബ്രിക് ആണ്, പ്യുവർ കോട്ടൺ ഫാബ്രിക് ആണ്. അജ്രക് പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. കാന്ത കാന്ത ലൈൻസ് ഒക്കെ വന്നിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ഫാബ്രിക്കാണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മൾ യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് കൊടുത്ത് പാച്ച് പാച്ച് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി സിക്സ് ആണ്. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ട് നല്ല സൂപ്പർ കുർത്തിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. എല്ലാവർക്കും അത്യാവശ്യം എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ള ഒരു ഷെയ്ഡാണ്. ഇത് നമുക്ക് പ്ലസ് സൈസ് മാത്രമാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. Two X L, three X L, four X L, five X L ഇങ്ങനെ നാല് സൈസാണ് നമുക്ക് ഇതിൻ്റെതും അവൈലബിൾ ആയിട്ട് വരുന്നത്. ചെറിയ സൈസ് ഒന്നുമില്ല. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു panelcut കുർത്തിയാണ് കേട്ടോ. ഇതിന്റെ നമുക്ക് M to double X L സൈസാണ് അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. Medium, large X L, double X L സൈസസിലാണ്. നല്ല ഫ്ലെയർഡ് ആയിട്ട് വന്നിട്ടുള്ള ഒരു കുർത്തിയാണ് കേട്ടോ. ട്വൽവ് പാനൽസിലാണ് ഇത് വരുന്നത്. നല്ല ഒരു dark blue colour, navy blue കളറാണ് കേട്ടോ. അതിലേക്കൊരു മെറൂണും വൈറ്റും ഒക്കെ പ്രിന്റ് ഒക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു panelcut കുർത്തിയാണ്. നമ്മുടെ യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് സ്ലീവിന്റെ എൻഡിലായിട്ടും കൊടുത്തിട്ടുണ്ട്. യോക്കിൽ കട്ട് ബീഡ്സ് കട്ട് ബീഡ്സും മിറേഴ്സും കൊടുത്തിട്ടാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ബോഡി പോർഷൻ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് കൊണ്ട് നമ്മൾ നെക്കിലും പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വന്നിട്ടുള്ളത് ത്രീ ഫോർ സ്ലീവ്സ് ആണ്. ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചോളമാണ്. ഓപ്പൺ ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് കേട്ടോ. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. ബാക്കിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയർഡ് ആയിട്ടാണ് കേട്ടോ കുർത്തി വന്നിട്ടുള്ളത്. നല്ല ഫ്ലെയർഡ് ആയിട്ടാണ്. ട്വൽവ് പാനൽസിലാണ്, നല്ല വീതിയിലാണ് പാനൽസ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു പോർഷൻ വരെയാണ് നമുക്ക് ലൈനിങ് വന്നിട്ടുള്ളത്. M to double X സൈസാണ് അവൈലബിൾ ആയിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് എയ്റ്റ് ഫിഫ്റ്റി ആണ്, എണ്ണൂറ്റി അൻപത് രൂപയാണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്, ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു top bottom സെറ്റാണ് കേട്ടോ. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഈ ഒരു കുർത്തിയാണ്. നല്ല ഭംഗിയുള്ള നല്ലൊരു കളറാണ് കേട്ടോ. ഒരു യെല്ലോയും പിന്നെ ഒരു ചെറുപയർ പച്ച ഇതൊക്കെ കൂടി മിക്സ് ആയിട്ട് വന്നിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ്. അതിലേക്കൊരു അതിലേക്കൊരു ബ്ലൂവും വൈറ്റും റെഡും ഒക്കെയാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. അജ്രക് പ്രിന്റ് ആണ്, ഫുൾ അജ്രക്കിൽ വന്നിട്ടുള്ളതാണ്.
യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക് നമ്മൾ സ്ലീവിന്റെ എൻഡിലും കൊടുത്തിട്ടുണ്ട്. യോക്കിൽ നമ്മൾ സ്ക്വയർ ഷേപ്പിലാണ് പാച്ച് കൊടുത്തിരിക്കുന്നത്. സ്ലിറ്റഡ് ആയിട്ടാണ് വരുന്നത്. ലെങ്ത് വന്നിട്ടുള്ളത് ഫോർട്ടി സിക്സ് ആണ്. ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ്സ് വന്നിട്ടുള്ളത് ത്രീ ഫോർ സ്ലീവ്സ് ആണ്. ബോട്ടം ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. ലെങ്ത് വന്നിട്ടുള്ളത് ഒരു തേർട്ടി നയൻ ഫോർട്ടി ആ ഒരു റേഞ്ചിലാണ്. യോക്കിൽ വന്നിട്ടുള്ള ആ ഒരു സെയിം ഫാബ്രിക്, യോക്കിലും സ്ലീവ്സിന്റെ എൻഡിലും ഒക്കെ വന്നിട്ടുള്ള ആ ഒരു സെയിം ഡിസൈൻ തന്നെയാണ് നമ്മൾ ബോട്ടം വന്നിരിക്കുന്നത്. മീഡിയം ലാർജ് സൈസാണ് ഇതിന്റെ അവൈലബിൾ ആയിട്ട് വന്നിട്ടുള്ളത്. മീഡിയം ലാർജ് മാത്രമേ ഉള്ളൂ. റേറ്റ് വരുന്നത് സെവൻ ഡബിൾ നയൻ ആണ്. വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗ് ആണ്. വാങ്ങാനായിട്ട് താല്പര്യമുള്ളവർക്ക് താഴെ നമ്മൾ വാട്സ്ആപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് കുർത്തീസ് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മുടെ ഗിവ് അവേ വിന്നേഴ്സിനെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അനൗൺസ് ചെയ്യുന്നതായിരിക്കും. കമൻറ്റ് സെക്ഷനിൽ നിന്നായിരിക്കും നമ്മൾ ഗിവ് അവേ വിന്നറിനെ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഗിവ് അവേ വിന്നർ ആരാണെന്ന് പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കുർത്തീസായിട്ട് വീണ്ടും കാണാം.